Krishna Hare Murari. ജയ് ശ്രീകൃഷ്ണ.
ഹരേ കൃഷ്ണ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടു യുദ്ധക്കളത്തിൽ തളർന്നിരിക്കുന്ന അർജുനനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ എങ്ങനെയാണ് ഉണർത്താൻ ശ്രമിച്ചതെന്ന്. നീ ഒരു ഭീരുവിനെ പോലെ പെരുമാറരുത് എന്നും നപുംസകത്വം വെടിയൂ എന്നും പറഞ്ഞ് ഭഗവാൻ അർജുനനെ കഠിനമായി ശാസിക്കുന്നത് നമ്മൾ കേട്ടു. എന്നാൽ കൃഷ്ണന്റെ ആ വാക്കുകൾ കേട്ട് അർജുനൻ ഉടനെ യുദ്ധം ചെയ്യാൻ തയ്യാറായോ? ഇല്ല. പകരം ഗുരുക്കന്മാരെ കൊല്ലുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷ എടുക്കുന്നതാണ് എന്ന് അർജുനൻ വാദിക്കുന്നു. അർജുനന്റെ ആ മറുപടി എന്താണെന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ അർജുനന്റെ ഹൃദയത്തിൽ കൊണ്ടു. നപുംസകം എന്നും ഭീരു എന്നും വിളിച്ചപ്പോൾ അർജുനൻ ഒന്ന് പതറി. പക്ഷേ അർജുനൻ ആയുധം എടുക്കാൻ തയ്യാറായില്ല. പകരം തന്റെ ഉള്ളിലെ ധർമ്മസങ്കടം മുഴുവൻ പുറത്തെടുക്കുകയാണ്. കൃഷ്ണൻ അർജുനനെ ഉണർത്താൻ ശ്രമിച്ചു. എന്നാൽ അർജുനൻ തിരിച്ച് ചോദിക്കുന്നത് ന്യായമായ ഒരു ചോദ്യമാണ്. കൃഷ്ണ, നീ പറയുന്നത് യുദ്ധം ചെയ്യാനാണ്. എന്നാൽ എനിക്ക് എതിരെയുള്ളത് ആരാണെന്ന് നീ കാണുന്നില്ലേ? അർജുനന്റെ ശബ്ദം ഇടറുന്നുണ്ട്. അത് ഭയം കൊണ്ടല്ല, മറിച്ച് അതിരട്ട സ്നേഹം കൊണ്ടും ആദരവ് കൊണ്ടുമാണ്. അർജുന ഉവാച കഥം ഭീഷ്മം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭിര പ്രതിയോത്സ്യാമി പൂജാർഹാവരിസൂദന. ഗുരൂൻ ഹത്വാ ഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും ഭൈക്ഷ്യം ബീഹ ലോകേ ഹത്വാർത്ഥകാമംസ്തു ഗുരൂനിഹേവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിഗ്ധാൻ. അർജുനൻ ചോദിക്കുന്നു, ഹേ മധുസൂദന, ശത്രുക്കളെ കൊല്ലുന്നവനെ, എന്റെ മുന്നിൽ നിൽക്കുന്നത് എന്റെ പിതാമഹനായ ഭീഷ്മരും എനിക്ക് വിദ്യ പറഞ്ഞുതന്ന ഗുരുദ്രോണരുമാണ്. പൂജയ്ക്ക് വെക്കേണ്ട പൂക്കൾ എറിയേണ്ട ഇവരുടെ കാൽക്കലേക്ക് ഞാൻ എങ്ങനെയാണ് മൂർച്ചയുള്ള അമ്പുകൾ എയ്യുക? കൃഷ്ണ, നീ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഈ മഹാനുഭാവന്മാരായ ഗുരുക്കന്മാരെ കൊന്ന് അവരുടെ ചോരയിൽ ചവിട്ടി നിന്ന് രാജ്യം ഭരിക്കുന്നതിനേക്കാൾ എനിക്ക് ഇഷ്ടം കയ്യിൽ ഒരു ഓട്ടുപാത്രവുമായി തെരുവുകൾ തോറും നടന്ന് ഭിക്ഷയാചിക്കുന്നതാണ്. അതാണ് എനിക്ക് കൂടുതൽ ശ്രേയസ്കരമായി തോന്നുന്നത്. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാണ് ഈ യുദ്ധം ജയിക്കുന്നത്? രാജ്യം നേടാനോ സുഖഭോഗങ്ങൾ അനുഭവിക്കാനോ? എന്റെ ഗുരുക്കന്മാരെ കൊന്ന ശേഷം ഞാൻ അനുഭവിക്കുന്ന ഓരോ സുഖത്തിലും അവരുടെ ചോരയുടെ മണം ഉണ്ടാകില്ലേ? രുധിരപ്രതിഗ്ധാൻ, അതായത് രക്തം പുരണ്ട അന്നം കഴിക്കുന്നത് പോലെയാകില്ലേ എന്റെ വിജയം? അർജുനന്റെ വാദം വളരെ യുക്തിഭദ്രമാണ്. നമ്മളാണെങ്കിലും ഇത് തന്നെ പറയില്ലേ? സ്വന്തം മുത്തച്ഛനെയും ഗുരുവിനെയും കൊന്നിട്ട് കിട്ടുന്ന സ്വത്ത് ആർക്കാണ് വേണ്ടത്? തുടർന്ന് ആറാം ശ്ലോകത്തിൽ അർജുനൻ തന്റെ ആശയക്കുഴപ്പം തുറന്നു പറയുന്നു. ന ചേതദ്വിദ്മോ കതറന്നോ ഗരിയോ യദ്വാ ജയമ യതി വാ നോ ജേയു യാനേവ ഹത്വാ ന ജിജീവിഷാമ സ്തേവസ്ഥിതാ പ്രമുഖേ ധാർത്തരാഷ്ട്ര. കൃഷ്ണ, എനിക്ക് ഒന്നും അറിയില്ല. ജയിക്കുന്നതാണോ അതോ തോൽക്കുന്നതാണോ നല്ലത്? ആരെയാണോ നിങ്ങൾ കൊല്ലാൻ പാടില്ലാത്തത്, അവർ ഇതാ നിങ്ങൾക്ക് മുന്നിൽ യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നു. അവരെ കൊന്നിട്ട് പിന്നെ ഞങ്ങൾ ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യം?
ഇവിടെ അർജുനന്റെ മനസ്സ് പൂർണ്ണമായും ഇരുട്ടിലായിരിക്കുകയാണ്. എന്താണ് ശരി, എന്താണ് തെറ്റ് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥ. ഇനി നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നോക്കാം. അർജുനന്റെ ഈ അവസ്ഥയെ ധർമ്മസങ്കടം എന്ന് വിളിക്കാം. നമ്മുടെ ജീവിതത്തിലും ഇത്തരം സന്ദർഭങ്ങൾ വരാറില്ലേ? നമ്മൾ ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന മുതിർന്നവർ, കാരണവന്മാർ തെറ്റായ കാര്യങ്ങൾക്കായി വാശി പിടിക്കുമ്പോൾ എന്തു ചെയ്യണം? ഉദാഹരണത്തിന്, തറവാട്ടിലെ ഏറ്റവും മുതിർന്ന കാരണവർ ഒരു അനീതി കാണിക്കുന്നു എന്ന് കരുതുക. അദ്ദേഹത്തെ എതിർത്താൽ അത് അനാദരവാകും. എതിർത്തില്ലെങ്കിൽ അത് അനീതിക്ക് കൂട്ടുനിൽക്കലാകും. അവിടെ നമ്മൾ എന്തു ചെയ്യും? അർജുനനെ പോലെ നമ്മളും ചിന്തിക്കും, വേണ്ട, മിണ്ടാതിരിക്കാം, സമാധാനം കളയണ്ടല്ലോ എന്ന്. സ്നേഹവും കടമയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ വലിയ ആശയക്കുഴപ്പമാണ് ഇവിടെ അർജുനനും അനുഭവിക്കുന്നത്. രക്തം പുരണ്ട വിജയം എനിക്ക് വേണ്ട എന്ന് അർജുനൻ പറയുമ്പോൾ അത് കേൾക്കുന്ന ആർക്കും തോന്നും അർജുനനാണ് ശരിയെന്ന്. പക്ഷേ കൃഷ്ണൻ അത് സമ്മതിക്കുമോ? സ്നേഹമാണോ വലുത്, അതോ ധർമ്മമാണോ വലുത്? അടുത്ത ഭാഗത്തിൽ അർജുനൻ കൃഷ്ണൻ മുൻപിൽ പൂർണ്ണമായും കീഴടങ്ങുന്ന കാഴ്ച നമുക്ക് കാണാം. ഹരേ കൃഷ്ണ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുകയും ഒപ്പം ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.